നമ്മൾ ഇതുവരെ കണ്ടത് വെറും ട്രെയിലർ അല്ലെങ്കിൽ വെറും കുട്ടിക്കളി. ഇനിയാണ് യഥാർത്ഥ പടം വരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ മിഖായൽ സ്റ്റെഹറ എന്ന പരിശീലകൻ തന്റെ തന്ത്രങ്ങളുടെ താളിയോല തുറന്ന് ഹൈ പ്രസിംഗ് ഗെയിമിന്റെ പുതിയ തന്ത്രങ്ങൾ ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് പരിചയപ്പെടുത്താൻ പോവുകയാണ്. ഇത് ഞാൻ തള്ളുന്നതല്ല, മിഖായൽ സ്റ്റെഹറ എന്ന ബ്ലാസ്റ്റേഴ്സിന്റെ സ്വന്തം പരിശീലകൻ നമ്മുടെ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിനിടയിൽ ആശാൻ പറഞ്ഞ വാക്കുകളാണ്. പുള്ളിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: I want high pressing and more ball possession higher up. എനിക്ക് കുറച്ചുകൂടി തീവ്രമായിട്ടുള്ള ഹൈ പ്രസിംഗ് ആവശ്യമാണ്. എന്റെ സ്റ്റൈൽ അതാണ്. That's my style. Now to facilitate this you need quality players like Adrian Luna and Vipin Mohanan. പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എന്റെ യഥാർത്ഥ കളി ഇങ്ങനെയല്ല, എനിക്ക് കൂടുതൽ ഹൈ പ്രസിംഗ് ഗെയിമാണ് ആവശ്യം. അതുകൂടാതെ കൂടുതൽ പൊസഷൻ, കൂടുതൽ സമയം പന്ത് കൈവശം വെക്കുന്ന, എതിരാളികളുടെ കയ്യിൽ നിന്നും അതിതീവ്രമായിട്ട് പന്ത് പ്രസ് ചെയ്ത് കൈക്കലാക്കുന്ന ഒരുപിടി താരങ്ങളെയാണ് എനിക്ക് വേണ്ടത്. എന്റെ കേളി ശൈലി അതാണ്. That's my style. Now to facilitate this, എനിക്ക് ഇപ്പോൾ അത് ഫെസിലിറ്റേറ്റ് ചെയ്യാൻ ആവശ്യമായത് need quality players like Adrian Luna and Vipin Mohanan. Vipin മോഹനനെയും Adrian ലൂണയും പോലെയുള്ള ക്വാളിറ്റി പ്ലേയേഴ്സിനെയാണ് എനിക്ക് അതിതീവ്രമായിട്ടുള്ള പ്രസ്സിങ്ങിന് ആവശ്യം. വിപിൻ മോഹനൻ ഇഞ്ചുറി കഴിഞ്ഞ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിൽ അവൈലബിൾ ആയി തുടങ്ങിയിട്ടുണ്ട്. അഡ്രിയാൻ ലൂണയും അവൈലബിൾ ആയി തുടങ്ങുന്നുണ്ട്. That means പുള്ളി അതിനോടൊപ്പം ഒരു വാചകം കൂടി ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് പറഞ്ഞാൽ, ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷം നിങ്ങൾക്ക് കൂടുതൽ കരുത്തനായിട്ടുള്ള അഡ്രിയാൻ ലൂണയെ കാണാൻ കഴിയും. അതായത് അഡ്രിയാൻ ലൂണ കൂടുതൽ പൂർവാധികം കരുത്തുമായി വരുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇതുവരെയുള്ള കളി തന്ത്രങ്ങളും ശൈലികളും മാറുകയാണ്. ഇനി ഹൈ ഇന്റൻസിറ്റി പ്രസ്സിങ്ങിന്റെ കാലം, എതിരാളികൾക്ക് കാല് നിലത്ത് കുത്താൻ പോലും അനുവദിക്കാത്ത വിധത്തിലുള്ള കൊടൂര പ്രസ്സിങ്ങിന്റെ കാലഘട്ടമാണ് വരാൻ പോകുന്നത്. പണ്ടേ ആ ലൂണയുടെ പ്രസ്സിങ് എത്രമാത്രം ഉണ്ടെന്ന് ബംഗളൂരിന്റെ ഗോൾ കീപ്പറായിട്ടുള്ള ഗുർപ്രീത് സിംഗ് സന്ധുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരും. ലൂണയുടെ പ്രസ്സിങ് വേറെ ലെവലാണ്. ആ ഹൈ പ്രസ്സിങ് വേണം. അതിന് വിപിൻ മോഹനനും അഡ്രിയാൻ ലൂണയും തനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യും എന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ്.